ശാന്തിയറിയണമേ.
ക്രിസ്മസിന്റെയും
ലൂടെ കടന്നു പോകുന്ന ഒത്തിരി പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നന്ദിയോടുകൂടി മാത്രമേ ഈ മാതൃവിദ്യാലയത്തിന്, അതും അഭിമാനത്തോടും കൂടി മാത്രമേ
ഇവർ രാവും പകലും എന്നാ പറയണേ, ഫോൺ വിളിച്ചും ചൂട് കയറി തലമുടി പോയിട്ട് നമുക്ക് വേണ്ടി അക്ഷീണം കഷ്ടപ്പെട്ടതിന്റെ ഒരു പ്രതിഫലമാണ് നമ്മൾ.
എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ പരിപാടി എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ഈ പരിപാടി എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
എനിക്കൊരു 10 ആളെ പേര് മാത്രമേ ഓർമ്മയില്ലാണ്ടുള്ളൂ. ബാക്കി എല്ലാവരും മുഖങ്ങളും പേരുകളും കൃത്യമായിട്ട് അറിയാം. കഞ്ഞി കുടിക്കാൻ വരുന്ന സമയത്ത് ആമ്പിള്ളേർ പെൺപിള്ളേർക്ക് വഴിയിട്ട് കൊടുക്കൂല. അപ്പൊ മിനീന്റെ ബെഞ്ചിന്റെ ഇടയ്ക്ക് പോയി ഞാൻ നിൽക്കും എല്ലാ ദിവസവും. അപ്പൊ അതാ പറഞ്ഞ എടാ ചെറുക്ക മാറി നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ തല നിന്റെ വഴിക്ക് വന്നത്. അന്നത്തെ കാലത്ത് തന്നെ ഞാൻ മിനിയോട് പറഞ്ഞു, എന്റെ തല നിന്ന് മാറിക്കുക. പിന്നീട് അങ്ങോട്ട് നല്ലൊരു സൗഹൃദമായിരുന്നു. 95 96 വർഷങ്ങൾക്ക് അന്ന് മുതൽ ഇന്ന് വരെയും നല്ലൊരു സൗഹൃദമായിരുന്നു മിനിയായിട്ട്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു ബന്ധങ്ങൾ. അങ്ങനെ സ്കൂൾ ജീവിതമെല്ലാം കഴിഞ്ഞ് പിന്നെ എന്തായാലും നമ്മൾ ഓരോ ചേഞ്ച് വേണം. നമ്മൾ ഓരോ തൊഴിൽ മേഖലയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ മാറി നമ്മളിപ്പോൾ ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്നു. അതുപോലെ തന്നെ സ്കൂൾ ജീവിതം കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഒരു സർക്കാർ ജോലി അങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. നമുക്ക് കിട്ടിയ വെച്ചാൽ കിട്ടിയ ജോലി വെച്ചിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ജീവിക്കുക. നമ്മളൊരു ആത്മാർത്ഥമായി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് സൗഹൃദങ്ങളുണ്ടാവും, ബന്ധങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സഹായങ്ങളുണ്ട്. നമ്മുടെ കൂട്ടുകാരെ കൊണ്ട് നമുക്ക് ഒരുപാട് സഹായങ്ങളുണ്ട്. അതിനകത്ത് ഒരു ജോലി വേണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മളൊരു സത്യസന്ധമായി തുറന്ന് സംസാരിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ മാറുമ്പോഴത്തേനും നമ്മളെ സ്നേഹിക്കും. നമ്മുടെ കൂട്ടുകാരെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്നേഹിച്ച് ജീവിച്ചു ഇവിടെ വരെ എത്തി. അതുപോലെ തന്നെ സമയം കുറവാണ്. എല്ലാവരും ഇതുപോലെ അവനവന്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് മാറണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അങ്ങനെയാണ് എനിക്ക് മനോഹരം കേട്ടത്. അപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു തൊഴിലെടുത്ത് ജീവിക്കണം. അപ്പം ആ തൊഴിലിൽ നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായി നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും ഓരോ ജോലിയുണ്ട്. അധ്യാപകരായി കഴിഞ്ഞാലും പല മേഖലയിൽ. അതുപോലെ തന്നെ അധ്യാപക മേഖലയിലെ ഓരോ കുട്ടികളുടെയും കഴിവ് കണ്ടെത്തിയിട്ട് ഒരു പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം ജെസി സാറിന് തന്നിട്ടുണ്ട്. എത്ര മണ്ടത്തരം കാണിച്ചാലും പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പക്ഷെ അതിന്റെ ഒരു റിസൾട്ട് ടീച്ചർക്ക് ഞാൻ മോഡറേഷൻ അടക്കം 210 മാർക്ക് വാങ്ങി ജയിച്ചു. അപ്പോൾ ആ ജയിച്ചതിന് ശേഷം സ്കൂൾ ജീവിതം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3-4 വർഷം ടീച്ചർ പറഞ്ഞു, എൻ്റെ മനോഹരനെ പോലെയാണോ, എൻ്റെ മനോഹരനെ പോലെയാണോ. അങ്ങനെ നമ്മൾ ഓരോ പണിയെടുത്തിട്ട് വീടുകൾ ചെല്ലുമ്പോഴത്തേക്കും ഓരോ കുട്ടികൾക്കും ഇതാ മനോഹരനല്ലേ, ഇതാ മനോഹരനല്ലേ. അപ്പൊ അതുപോലെ നേരത്തെ ടീച്ചർ പറഞ്ഞു, ഒരു ദിവസം
നോക്കാം. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പാർട്ടി എന്ന് പറയുന്നതെല്ലാം വളരെ നല്ലതായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ അത് സഹകരിച്ച് നന്നായിട്ട് നന്ദി പറയുന്നു.
ഉള്ളൂ. കിട്ടിയതിൽ സംതൃപ്തിപ്പെട്ടുകൊണ്ട് ഇനി പുതിയ ബന്ധം ഇവിടെ പുതുക്കി ഇവിടെ പിന്നെ കോലാഹലം ഉണ്ടാക്കിയിട്ട് പുതിയ, എന്നിട്ട് പിന്നെ രണ്ട് സെറ്റാകുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാ. മനോഹര ഒന്നും പറയണ്ട. പിന്നെ പ്രശ്നം ഇല്ലാത്തടത്ത് പ്രശ്നം ഉണ്ടാക്കി പരിഹാരം കാണുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ല. അപ്പോ ഒരു പ്രശ്നവും ഇല്ലാത്തടത്ത് സ്മൂത്തായിട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോ എനിക്ക് വളരെ സന്തോഷം. ഇപ്പൊ ഇത് 96 അല്ലേ? സിസ്റ്ററാന്നൊന്നും ഇവര് വിചാരിക്കുകയല്ല. എന്റെ പൊന്ന് സിസ്റ്ററെ, കൊന്തയുണ്ടെങ്കിൽ മുറുക്കെ പിടിച്ചോളൂ. ഇവന്മാരൊക്കെ ഭയങ്കര ഭയങ്കര ഗുലാന്മാരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കുന്ന കേൾക്കട്ടെ. ഓരോരുത്തരും ഓരോരുത്തരും പറഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ പിന്നെ കിളവിയായി. പിന്നെ ഞാൻ അന്നും പറയുമായിരുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ട് വഴികുത്തി പിടിച്ചാണെങ്കിലും വരുമെന്ന് പറയുകയല്ലായിരുന്നോ? അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കൂടിയവരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഡോസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ നാറ്റക്കേസൊക്കെ എൻ്റെ അടുത്ത് മീഡിയക്കരുതെന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കിട്ടിയ സൗഹൃദത്തിലും കിട്ടിയ ബന്ധത്തിലും ഒക്കെ ഉറച്ചു നിന്നോണം കേട്ടോ മോളെ. കഴിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സങ്കടത്തോടെ പറയുമ്പോൾ ഞാൻ പറയും, പോയി ഒരു ആന്തരിക സൗഖ്യ ധ്യാനമൊക്കെ കൂടു എന്നൊക്കെ ഇങ്ങനെ പറയും. ഈ അലക്സച്ചനൊക്കെ പറയും, ഒലിക്കലച്ചൻ പറയും, ഞാൻ തടി അടിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ഞാൻ പറയും, ഇത്രയും ധ്യാനിച്ചു ഇത്രയും സെമിനാരി പോയിട്ടിരുന്നോ ക്ഷമിക്കാറായില്ലേ ചോദിക്കും. ഒരു പ്രാവശ്യം സൈബിൾ സ്റ്റഡിയുടെ സമയത്ത് ഈ ഒലിക്കലച്ചൻ അലക്സച്ചൻ ഏതാണ്ട് സിനിമാ പാട്ട് പാടിയോണ്ട് ഉറക്കെ ഇപ്പോഴതിന്റെ സിനിമാ പാട്ടെന്ന് പറഞ്ഞ് ഒറ്റ ഒരെണ്ണം കൊടുത്തു. കാരണം കൊടുത്തില്ലെങ്കിൽ സൈബിൾ സ്റ്റഡി ഇവര് നിൽക്കുകയല്ല. അപ്പൊ പിന്നെ നമ്മളെ അനുസരിക്കണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ. പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഈ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ടീച്ചറാണ് ഈ മേരി ടീച്ചറാണ്. മേരി ടീച്ചർ ഇംഗ്ലീഷ് പഠിപ്പിച്ച എക്സ്പെർട്ടാണ്. ആദ്യത്തെ വർഷം വന്നപ്പോൾ എനിക്ക് പബ്ലിക് ക്ലാസ് ചാർജ് ഇല്ല, കാരണം ഏത് തരത്തിലാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ഈ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ പഠിപ്പിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തെ വർഷം കണ്ടിട്ടാണ് മനോഹരൻ.
പല്ലിന് ചിരിക്കും, അവാർഡ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് പറയുമായിരുന്നു. പക്ഷെ ആരാ സാറിനറിയാമായിരുന്നോ? പറയട്ടെ, ഈ അതായത് ഒരു ജോളി കെയോ എന്ന് പറഞ്ഞ കൊളങ്ങായിലെ സിസ്റ്ററായി, സിസ്റ്റർ ഡാനിയ. അപ്പൊ ഈ സിസ്റ്റർ ഡാനിയ ആ ജോളിക്ക് മടത്തിൽ പോരണം, എന്റെ മടത്തിൽ പോരണം എന്നൊരാഗ്രഹം ഇവർക്കെല്ലാം മനസ്സിലായി. മനോഹരനാണ് ഒന്നാമത്തെ പ്രതി, അവളെ പിന്തിരിപ്പിക്കുക, നീ മടത്തിൽ പോകരുത്, നീ മടത്തിൽ പോകരുത്. ഞാൻ പറയും, ജോളിയെ പിന്തിരിപ്പിച്ചാൽ നിന്നെ ഞാൻ എന്നാ ചെയ്യുമെന്നറിയാവോ എന്നിങ്ങനെ പറയും. അങ്ങനെ ജോളി ഏതായാലും ഇപ്പോഴും സിസ്റ്ററാണ്. മനോഹരൻ എത്ര പിന്തിരിപ്പിച്ചിട്ടും പിന്തിരിഞ്ഞില്ല. പിന്നെ മനോഹരനെ വഴക്ക് പറയുന്നത് എന്തറിയോ, ഈ പകുതി ദിവസം ക്ലാസ്സിൽ വരികയില്ല. എന്നിട്ട് ഈ എന്നാ വാർക്കപ്പണിക്ക് കാശ് കിട്ടുമ്പോ മനോഹരന്റെ പൊടി പോലും കാണിയല്ല. മനോഹരനെ ജയിപ്പിച്ചില്ലേ 100% ജയിക്കുകയല്ലോ എന്റെ ക്ലാസ്സിൽ. എന്റെ മനോഹരൻ അങ്ങോട്ട് വാ. അപ്പം മനോഹരന്റെ കമന്റാ, എന്റെ സിസ്റ്ററെ, ഞാൻ സിസ്റ്റർ എന്തോരം എന്നെ പഠിപ്പിച്ചാലും കണക്കിന് എനിക്ക് വട്ടപ്പൂജ്യം കിട്ടും. പിന്നെ ഞാൻ എന്തിനാ എനിക്ക് പിന്നെ ഈ വാർക്കപ്പണിക്ക് പോയ 10 പൈസയെ കിട്ടിയല്ലേ. ഞാൻ മനോഹരനുമായിട്ടൊരു വാക്ക്, മനോഹര കണക്കിന് ജയിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, നിനക്ക് 10 മാർക്ക് കിട്ടിയാൽ പോരെ, അല്ലെ മിനിമം 10 കിട്ടിയാൽ മതി. ആ മാർക്ക് നിനക്ക് ഞാൻ മേടിച്ചു തന്നോളാം, പക്ഷെ നീ ഈ കെമിസ്ട്രിയുടെ ഇംഗ്ലീഷിലും ഒക്കെ ക്ലാസ്സിലൊന്ന് വന്നിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റഡി ലീവിന് മടമ്പത്ത് പോയി അന്ന് അവിടെ കണക്ക് പഠിച്ചിരുന്ന സിസ്റ്ററിന്റെ അടുത്തുനിന്ന് സിസ്റ്ററെ 10 മാർക്ക് കിട്ടാൻ, എന്നാലും ഈ സാറിനോടൊന്നും എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. എന്നാണോ ആ സിസ്റ്ററിന് എന്തൊക്കെയോ ഒരു ട്രിക്ക് അറിയാമെന്നൊക്കെ എല്ലാവരും എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ സിസ്റ്റർ എന്നെ ചെന്ന് പഠിപ്പിച്ചു, സിസ്റ്ററെ ഇങ്ങനെ എക്സ് അക്ഷം വരയ്ക്കണം, ഇങ്ങനെ എക്സ് അക്ഷം വരയ്ക്കണം, വൈ അക്ഷം വരയ്ക്കണം, നടുക്ക് 0 ഇടണം, ഇങ്ങോട്ട് പ്ലസ് ഇടണം, ഇങ്ങോട്ട് മൈനസ് ഇടണം, ഇതെല്ലാം പഠിപ്പിച്ച് എന്നിട്ട് ഒരു ത്രികോണം വരച്ച് അകത്തൊരു വട്ടം വരയ്ക്കണം, അന്തർവൃത്തം അല്ലേ. എനിക്കതൊക്കെ ഇപ്പോഴും അന്ന് ഈ മനോഹരനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ പഠിച്ചതാ. ഒരു ത്രികോണം വരച്ചിട്ട് പുറത്തുകൂടി ഒരു വട്ടം വരയ്ക്കണം, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ശാഖകൾ വെച്ചാൽ മതി. ഇത്രയും വരച്ച് കഴിഞ്ഞാൽ 10 മാർക്ക് കിട്ടും. അങ്ങനെ എന്ത് കഷ്ടപ്പെട്ടിട്ട് ഞാൻ ആ കണക്കിന് ജയിപ്പിച്ചെന്നറിയോ? അങ്ങനെ ആ സാറ് പറഞ്ഞത് ശരിയാ, ഇതിനെ എങ്ങനെ ജയിപ്പിക്കുന്നുള്ളത് കണക്കിന് ഞാൻ മടന്നു പോയി പഠിച്ചോണ്ട് വന്നിട്ട് 10 മാർക്ക് പഠിപ്പിച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഞാൻ ആ ഗ്രൗണ്ടിൽ വന്നപ്പോ ബസ്സിലോട് കയറി എന്നെ ഉടുപ്പ പിടിച്ച് വലിച്ച് താഴോട്ടിറക്കി. എന്നിട്ട് പറഞ്ഞു, അവിടെ എനിക്ക് എങ്ങോട്ട് പോകൂ എന്ന് പറഞ്ഞിട്ട് ഓ കുടു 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 എന്ന് ഓട്ടോറിക്ഷ. ഞാൻ ക്രിസ്ത്യാനത്തിന് ആ ശ്രീകണ്ഠപുരത്ത് വന്ന എന്നെ ഓട്ടോറിക്ഷയിൽ രണ്ടാമത്തെ ബസ് വന്നിട്ടും കയറ്റിയില്ല. എന്നിട്ട് പിന്നെ ഓട്ടോറിക്ഷയിൽ ആ ശ്രീകണ്ഠാപുരം വരെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് അവിടെ വരെ എന്റെ നടു ഒടിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്റെ മനോഹരൻ എനിക്ക് 7 മണിയാവുമ്പോൾ അവിടെ ചെല്ലണം. അപ്പൊ മനോഹരൻ പറയുന്നത് എന്നറിയോ, 7 മണിയാകുമ്പോൾ ഞാൻ അവിടെ എത്തിച്ചിരിക്കും. 7 മണിയായപ്പോ ശ്രീകണ്ഠാപുരത്ത് എത്തിച്ചു. അപ്പൊ അവസാനം പുള്ളിക്ക് മനസ്സിലായി എന്റെ നടുവ് പുള്ളിയുടെ പ്രായമാവും എനിക്ക്. അത് പറയാ, അടുത്ത പ്രാവശ്യം വരുമ്പോ കാറേ കൊണ്ടുപോകാം കേട്ടോ, ഇപ്പൊ എനിക്ക് ഓട്ടോയെ പോകാൻ കൊണ്ടുപോകാനേ നിവൃത്തിയുള്ളൂ. പക്ഷെ അവന്മാര് പറഞ്ഞു, സിസ്റ്ററെ 209 എനിക്ക് സൗദിക്ക് പോകാൻ പറ്റുമായിരുന്നോ, 210 കിട്ടിയത് കൊണ്ടല്ലേ. അങ്ങനെയൊക്കെ ചില സെന്റൻസ് കേൾക്കുമ്പോൾ നമുക്ക് അധ്യാപകർക്കൊരു സന്തോഷം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നല്ല അധ്യാപികയാക്കിയത് നിങ്ങളാണ്. അതിന്റെ കാരണം എന്താണെന്ന് പറയാം.
ഈ തല്ലിപ്പിടുത്തമൊക്കെ കഴിഞ്ഞെങ്കിലും കുറെ കഴിയുമ്പോഴാണ് ഇങ്ങനെയൊന്നും അല്ല പഠിപ്പിക്കേണ്ടതെന്നൊക്കെ മനസ്സിലായത്. ഇച്ചിരി നിങ്ങളുടെ സങ്കടമൊക്കെ ചിലപ്പോൾ കാണുമ്പോഴേ നമുക്ക് സങ്കടം വരും. വൈകുന്നേരം നമുക്ക് സങ്കടമാണ്, എൻ്റെ ദൈവമേ വെറുതെ നിങ്ങളെല്ലാം തല്ലിയല്ലോ എന്ന്. സെബാനെ അറിയുമോ ഈ ചേന്നാട്ടെ? ഞാൻ ഈ സെന്റ് ആൻസിൽ വന്ന ഒരു ദിവസത്തിന് ഒരു ദിവസം സെബാൻ ഇങ്ങനെ വന്ന് എന്തോ കൊച്ചിനെ ചേർക്കാൻ നാട്ടിൽ വന്ന് നിൽക്കുക. എന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടോ ഈ കഥകാരിയൊക്കെ ആയിട്ട്. ഞാനോട് ഭർത്താവ് പിന്നെ എവിടുന്ന് വന്നാണോ, അയ്യോയാണോ എന്നാണോ ഇതല്ലേ നമ്മളെ നോക്കാൻ വന്നോ. അവസാനം ഞാൻ ഈ ചേർക്കുന്ന ഒരു കൊച്ചിനോട് മോനെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുവാണേ. ഇതെല്ലാം കഴിഞ്ഞ് ആ കൊച്ചിനെ ചേർത്ത് കഴിഞ്ഞില്ല. സെബാൻ ചോദിക്കുക, അപ്പൊ ഇങ്ങനെ ഡയലോഗ് പറയാൻ അറിയാം, ഞങ്ങളൊക്കെ പഠിപ്പിച്ചപ്പോ ഇതൊന്നും കേട്ടിട്ടില്ലല്ലോ എന്ന്. ചമ്മി. അപ്പോഴേ എനിക്ക് മനസ്സിലായി അമ്പടാ ഇവൻ ആരോ ഏതോ ഒരു ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. അപ്പോ അവന്റെ ദേഷ്യം അന്ന് അവനെ മോനെ കൂട്ടാന്നൊന്നും വിളിച്ചില്ല. ശരിയാ, നിങ്ങളെ ഒന്നും മോനെ കൂട്ടാന്നൊന്നും വിളിക്കാൻ പറ്റാത്തതിന്റെ സങ്കടം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരോടും പറയുന്നു ആ തല്ല് കിട്ടിയതൊക്കെ. പിന്നെ ഞാൻ ഇച്ചിരി കൂട്ട് കൂടുമായിരുന്നു അല്ലേ, അടിച്ചാൽ ഇച്ചിരി കൂട്ടൊക്കെ കൂടുമായിരുന്നു. പക്ഷെ നമുക്ക് സങ്കടമുണ്ട്, എന്താണ് നിങ്ങളെല്ലാം ഒരുപാട് തല്ലിയല്ലോ എന്നൊക്കെയുള്ള. പക്ഷെ സത്യം ഇതാണ്, കോർപ്പറേറ്റ് മാനേജ്മെന്റ് വിലയിരുത്തുമ്പോൾ എൻ്റെ പിള്ളേർ മുഴുവനും താഴെ കിടക്കുവാണെങ്കിൽ നമ്മളെ പിന്നെ ഇവിടുന്ന് പണിഷ്മെന്റ് കൊണ്ട് മുടിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ഈ തല്ലൊക്കെ തല്ലിയത്. അപ്പൊ അതുകൊണ്ട് ഈ ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ട്, മാത്സുകാർക്ക് പ്രശ്നമാണ്, ബേസിക് ഇല്ലെങ്കിൽ രക്ഷപ്പെടിയല്ല, കെമിസ്ട്രിക്കും അതാ ബേസിക് ഇല്ല, പിന്നെ തല്ലുക മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തല്ലിയത് നല്ല ടീച്ചർ അല്ലാഞ്ഞിട്ടാ. പക്ഷെ ഇവിടുന്ന് തുടങ്ങി ഈ മേരി ടീച്ചറിനെയൊക്കെ കണ്ടു പഠിച്ച് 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 അതിരൂപതയിലെ ബെസ്റ്റ് ടീച്ചറാകാൻ സാധിച്ചത് സത്യത്തിൽ നിങ്ങളുടെ. അപ്പോ ഈ 61 വയസ്സ് വരെ അധ്യാപനത്തിൽ തുടരാൻ സാധിച്ചെങ്കിൽ ഈ പയ്യാവൂർ സ്കൂളിനെ കുറിച്ചും നിങ്ങളെ കുറിച്ചൊക്കെയുള്ള നല്ല ഓർമ്മകളും നിങ്ങളിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളായിട്ട് പലരുടെയും വീട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ഒന്നുമില്ല, എല്ലാവരും വീട്ടിൽ ചെല്ലും. എല്ലാവർക്കും അറിയാം ഞാൻ വരുന്നത് പ്രാർത്ഥിക്കാനാണ്. സ്റ്റഡിക്കിനൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. പക്ഷേ ഈ സിസ്റ്റേഴ്സിനെ ഒക്കെ ഇങ്ങനെ വൊക്കേഷൻ പ്രൊമോഷനായിട്ട് വരുന്നവരെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. പക്ഷേ ഈ സിസ്റ്റർ വരുമ്പോൾ ഇഷ്ടമായിരുന്നു, പ്രാർത്ഥിക്കാൻ വരുന്നതാണ്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. പിന്നെ വേറെ കാര്യം പറയാമല്ലോ, 10 ചെല്ലുമ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം എന്നാ, ട്യൂഷനൊന്നും ഇല്ലാത്ത സുധാകരൻ എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്, ബാക്കി എല്ലാവർക്കും ഉണ്ട്. അപ്പൊ സുധാകരനെ കാണുമ്പോൾ സുധാകരൻ കുറിയൊക്കെ തൊട്ട് നല്ല അമ്പലത്തിലൊക്കെ പോയി ഇങ്ങനെ സിസ്റ്ററിന്റെ വായിൽ എന്ത് വീഴുന്നു, അത് മാത്രമേ സുധാകരനുള്ളൂ. അപ്പൊ എന്റെ വിചാരം, കർത്താവേ ഇവരൊരു ടോപ്പ് മാർക്ക് കിട്ടണമെങ്കിൽ ഞാൻ മരിച്ചു പഠിപ്പിക്കണമല്ലോ എന്നോട് രാ പകല് പാട ഒരുങ്ങി. സത്യം പറഞ്ഞാല് ഇവിടുത്തെ ഒരു മാതൃകാ വിദ്യാർത്ഥിയായിരുന്നു സുധാകരൻ. അപ്പോ അങ്ങനെ പഠിപ്പിക്കാൻ പ്രേരണ, പഠിപ്പിക്കാൻ പ്രേരണ തന്ന്. പക്ഷേ ഇപ്പോഴും സുധാകരനെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അപ്പോൾ സുധാകരനാണ് നമ്മളെ ഈ നന്നായി പഠിപ്പിക്കാനുള്ള പ്രചോദനം. ഒരു തമാശയോട് പറഞ്ഞിട്ട് നിർത്തിയേക്കാം. ഈ 10 ഡിഗ്രി ക്ലാസ് ചാർജ് കിട്ടി കഴിയുമ്പോൾ എനിക്ക് മീറ്ററോമില്ലാന്ന് എനിക്കൊരു ഓർമ്മ. അപ്പോൾ നമ്മുടെ കോളങ്ങായിലെ ജോലിക്ക് ഓടുക. ആദ്യത്തെ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് പാവാടയുടെ കൊടുത്തു വിട്ടു. അപ്പോൾ കൊടുത്തു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഓടിക്കണം, സെക്കൻഡ് ഇരിപ്പുണ്ട്. ഇത് പറയുന്ന അയാൾ അവിടെ നിന്ന് തന്നെ തരും. അപ്പൊ ഞാനിത് പലതും പറയുമ്പോൾ പറഞ്ഞോണ്ട് ആയിഷ. അപ്പൊ ഈ കൊടുത്തു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദൈവമേ സെക്കൻഡ് ഉണ്ട് 10 രൂപ. അപ്പൊ മനോഹരനെ പിടിച്ചു. മനോഹര ഓടി ഓടിക്കാൻ പറഞ്ഞേ. മനോഹരൻ പറഞ്ഞ എനിക്ക് ഓടി പാവാട വാച്ചിട്ട് ഓടി ജോളിയെ ഞാൻ ഓടിയല്ല, ഞാൻ പറഞ്ഞു പുറത്തോട്ട് പോകേണ്ടത് പറഞ്ഞിട്ട് വരട്ടുവാ. ജോളി ഈ പാവാട ഇങ്ങനെ പിടിച്ചോടി ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി അവസാനം തേടി വന്നു. ഇതൊക്കെ നല്ലൊരു ഓർമ്മയാണ് നമുക്ക്, അല്ലേ? അപ്പോ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. ഇതൊക്കെ പറയാനല്ലേ നിങ്ങളിവിടെ വന്നത്. പിന്നെ ഏതാണ്ട് ഉച്ചയൂണിനെ വിശന്ന് പോയിരിക്കുന്ന പോലെ നിങ്ങളോട്. അപ്പോ നിങ്ങളാണ് എന്നെ വളർത്തിയത്, ഈ മേരി ടീച്ചറാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. കൂടുതലുള്ള അധ്യാപകരൊക്കെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. അധ്യാപന ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മ തുടക്കമാണ്. തുടക്കം കഴിഞ്ഞ് പിന്നെ നമ്മൾ എക്സ്പേർട്ട് ടീച്ചറൊക്കെ ആയി കഴിയുമ്പോഴല്ലോ നമുക്ക് ചില അഹങ്കാരമൊക്കെ കൂടും, ഞാനെന്തോ ശ്രദ്ധിക്കാന്ന്. അപ്പൊ ഇവിടെ വെച്ച് ഞാൻ അപ്പടി പാപമായിരുന്നു, പേടിച്ച് പൂക്കല പോലെ നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് അങ്ങനെ ഞാനൊരു ടീച്ചറായത്. അതുകൊണ്ട് നിങ്ങളോടുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. പക്ഷേ അടി കിട്ടിയവരൊക്കെ അതൊക്കെ നിരുപദാധികം മറന്ന് ക്ഷമിച്ച് കളഞ്ഞ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം നേരുന്നു.
വെള്ളത്തിലുമാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു നല്ല പ്രായം. ഞങ്ങളുടെയൊക്കെ പ്രായമാകുമ്പോഴത്തേക്കും എല്ലാം മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുമായി ബന്ധപ്പെടുന്ന, നിങ്ങൾ ആരെല്ലാമായി ബന്ധപ്പെടുന്നോ, നിങ്ങളുടെ കുടുംബമാകാം, നിങ്ങളുടെ മാതാപിതാക്കളാകാം, നിങ്ങളുടെ മക്കളാകാം, അയൽവക്കക്കാരാകാം, നാട്ടിലുള്ളവരാകാം, ഒരു പാവപ്പെട്ട യാചകനാകാം, ആർക്കും എല്ലാവർക്കും ഈ നന്മ ചെയ്തുകൊണ്ട് മുന്നേറുവാൻ, ജീവിത വിജയം നേടുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായി ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. അതുപോലെ പുതിയ വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ടീച്ചർ. Thank you.
ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ 5 വിരല്, 5 ഭൂഖണ്ഡമുണ്ടെങ്കിൽ 5 പേര് നമുക്ക് ഒന്ന് നെഞ്ചോട് ചേർത്ത് വെച്ചാൽ അത് സൂപ്പർ പ്രാർത്ഥനയായിട്ട് സമർപ്പണമായിരിക്കും. അത് അവിടെ നിന്ന് അവിടുന്ന് വചനമായി നമ്മൾ ഓരോരുത്തരോട് സംസാരിക്കുന്നുണ്ട് മനസ്സാക്ഷിയിലൂടെ. ഒപ്പം ഈ നമ്മുടെ അനുദിനം ഓരോ കാര്യം ചെയ്യുമ്പോൾ നന്മയാണോ തിന്മയാണോ തിരിച്ചറിയാൻ വേണ്ടി ജ്ഞാനം വേണം. ബൈബിളിലല്ല, എല്ലാ മതഗ്രന്ഥങ്ങളും ജ്ഞാനത്തെ പറയുന്നത് ഭൂമിയുടെ വിജ്ഞാനം കിട്ടും, ദൈവത്തിന്റെ മാത്രമേ ജ്ഞാനം കിട്ടുള്ളൂ. അതായത് ഇനി പറയുകയാണ്, അതായത് എല്ലാം കൂടെ സംഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവസ്നേഹം ഒരു സുനാമി പോലെ പൊട്ടി പുറപ്പെട്ടാൽ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും ദിഗന്തങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകത്തക്ക വിധം നിങ്ങളുടെ ജോലികളെ ക്രമീകരിക്കുക. എല്ലാവർക്കും, അതായത് മാലാഖമാർ.